Yes, Mister Gubot പരിപാടിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കിട്ടാർ എപ്പിസോഡായിരിക്കും ഇത്. ഇതെന്ന് വെച്ചാൽ വേറെ ലെവലാണ്. കാരണം നം- നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് ഓതറൈസ്ഡ് ഷോപ്പാണ് Saint-Gobain. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ലെവലാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്കിപ്പോൾ നമ്മളൊരു റേഞ്ച് റോവർ ചെയ്തായിരുന്നു. അതിനുശേഷം ദേ പത്ത് വർഷത്തെ തന്നെ നമ്മൾ സ്കോർപ്പിയോ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ അഞ്ച് വർഷത്തെ ഫിലിമാണ് നമ്മൾ ചെയ്തിരിക്കുന്ന താറിന്. അപ്പോൾ ഇതിനെ രണ്ടിൻ്റെയും കമ്പയർ ചെയ്യാനാണ് ഞാൻ ഇന്നൊരു വീഡിയോ സെക്ഷൻ എടുത്തിരിക്കുന്നത്. നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. നമ്മൾ ടെൻ ഇയേഴ്സ് വാറണ്ടിയുടെ നമുക്ക് പി പി എഫ് വർക്കിന് വന്നിരിക്കുന്ന ഒരു വൈറ്റ് കളർ സ്കോർപ്പിയോ എൻ ആണ്, ബ്രാൻഡ് ന്യൂ ആണ്. കസ്റ്റമർ ഷോറൂമിൽ നിന്ന് ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളത് പി പി എഫിന് വേണ്ടി ഇവിടെ സ്റ്റുഡിയോയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഫിലിമിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ സാധാരണ നേരത്തെ ഉണ്ടായിരുന്ന ഫിലിമുകളെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോഴേ അത് യെല്ലോ ഷെയ്ഡിലോട്ട് പോയിട്ട് പിന്നെ അതൊരു ആ, നല്ലൊരു ഒരു വർക്കൗട്ട് ആകത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ ഇതൊന്നും പ്രൊമോട്ട് ചെയ്യത്തില്ലായിരുന്നു ഈ വെള്ള വണ്ടികൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ കമ്പനി ഓഫർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ടെൻ ഇയേഴ്സ് വാറണ്ടിയാണ് നമ്മൾ ഈ ഫിലിമിന് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള വർക്കുകൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾ ഡി എം ചെയ്യുക, Mr Gubot നിങ്ങൾ ഫോളോ ചെയ്യുക മസ്റ്റായിട്ട്. ഒരിക്കലും നിങ്ങൾക്ക് വെറുപ്പുണ്ടാകത്തില്ല. ഓക്കെ.